മൂന്ന് സീകളുടെ നാടായ തലശ്ശേരിയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോയി വരാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറിയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തലശ്ശേരിയെക്കുറിച്ച്. ഇന്ന് കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് തലശ്ശേരി മുഴുവൻ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിനു മുന്നേ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അല്ല, സബ്സ്ക്രൈബ് ചെയ്തവരാണ് കാണുന്നതെങ്കിൽ വീഡിയോ മുഴുവനായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഈ വഴി നമ്മൾ പോകുന്നത് കടൽപ്പാലത്തിലേക്കാണ് കേട്ടോ. തലശ്ശേരി കടൽപ്പാലം എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അതിമനോഹരമായ ഒരു വ്യൂ തരുന്ന സൂപ്പർ പ്ലേസാണ് കേട്ടോ. നമുക്ക് തലശ്ശേരി കടൽപ്പാലം കണ്ടിട്ട് വരാവേ. ഇത് നമ്മൾ വടകര റൂട്ടിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അവിടെ നിന്ന് നമ്മൾ നേരെ പഴയ ബസ് സ്റ്റാൻഡ് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലേക്കാണ് വരുന്നത് കേട്ടോ. അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ മാർക്കറ്റിലാണ് കേട്ടോ, ഫിഷ് മാർക്കറ്റൊക്കെയാണ് അവിടെ നിന്നാണ് കേട്ടോ കടൽപ്പാലം തുടങ്ങുന്നത്. ഒരു നൂറ്റാണ്ടിനേറെ പഴക്കമുള്ള ചരിത്രം നിറഞ്ഞ ഒരു കടൽപ്പാലമാണിത്. ബ്രിട്ടീഷ് കാലത്ത് വാണിജ്യത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഈ പാലം നമ്മുടെ പ്രദേശത്ത് യൂറോപ്യൻ ലോകരുമായി കേരളത്തെ ബന്ധിപ്പിക്കുന്ന മികച്ച വാണിജ്യ കേന്ദ്രമായിരുന്നു കേട്ടോ. ഇതാ നമ്മൾ തിരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ മാർക്കറ്റ് റോഡിലേക്ക് കേട്ടോ. ഇവിടെ ട്രെൻഡ്സ് എന്ന് പറഞ്ഞ വലിയൊരു ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഇത് മാർക്കറ്റ് റോഡാണ്. ഇവിടെ കുറച്ച് തിരക്ക് കൂടിയ സ്ഥലമാണ് കേട്ടോ. ഇതാണ് കേട്ടോ fish market, Thalassery fish market. നേരെ കടൽ സൈഡിൽ തന്നെയാണ് കേട്ടോ ഇതുള്ളത്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ സമുദ്രതീര നഗരമാണ് കേട്ടോ. ബ്രിട്ടീഷ് വാണിജ്യ തുറമുഖ കേന്ദ്രം കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതലും കടലാണ്. ഇപ്പോൾ ഈ ഫിഷ് മാർക്കറ്റ് നമ്മുടെ കടൽ സൈഡിൽ തന്നെയാണ് കേട്ടോ. നമ്മളെപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാലും ധാരാളം ആളുകളുണ്ടാവും കേട്ടോ അവിടെ ടൂറിസ്റ്റുകളൊക്കെ ആയിട്ട് വരുന്നത്. നല്ലൊരു മനോഹര കാഴ്ചയുണ്ട്. അതാ കാണുന്നതാണ് കേട്ടോ കടൽപ്പാലം എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ തന്നെ എലിവേറ്റഡ് കടൽപ്പാലം ബാക്കിയാണ് കേട്ടോ എന്ന വിശേഷണവും ഇതിനുണ്ട്. പഴയ കാലത്ത് കടൽ വഴി സാധനങ്ങൾ പുറത്തു കൊണ്ടുപോകുവാനും തുറമുഖ പ്രവർത്തനങ്ങൾക്കുമായിരിക്കും ഇത് പ്രധാനം ഉപയോഗിച്ചു വന്നിരുന്നത്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് ആകർഷണവും തലശ്ശേരിക്കാരുടെ അഭിമാന പദവിയുമാണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ് കേട്ടോ നമുക്കിവിടെ നിന്നാൽ കിട്ടുന്നത്. നമുക്ക് കുറച്ച് മുന്നിലേക്ക് പോയി നോക്കാം. ആളുകളെ കാണണമെന്നുണ്ടെങ്കിൽ ധാരാളം ആളുകളാട്ടോ. തലശ്ശേരിക്കാരുടെ ഒരു ഭൂരിഭാഗം ആൾക്കാരും ഈ കടൽ പാലത്തിൻ്റെ ഇവിടെ കാഴ്ചക്കാരെ ഉണ്ടായിരുന്നു. ഇതൊരു ഈവനിങ് ടൈമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഒരു നൈറ്റ് കാഴ്ചയും കൂടി ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഈവനിങ് കാഴ്ച എടുത്തിട്ടുള്ളത്, ഈവനിങ് വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ മുതൽ അങ്ങോട്ട് നല്ല തിരക്കാണ് കേട്ടോ, വമ്പൻ തിരക്കാണ്. ഇപ്പോൾ കടൽപ്പാലത്തിൻ്റെ അവിടെ ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പ്രവേശനം ഇല്ല പറഞ്ഞിട്ട്. അവിടെ എന്തോ വർക്ക് ചെയ്യാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും കേട്ടോ. ഇവിടെ മുതൽ അങ്ങോട്ട് ഭയങ്കര ആളാണ് കേട്ടോ കടൽപ്പാലത്തിൽ. ഇവിടെ കപ്പലണ്ടിയും കടല വറുത്തതും ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വാങ്ങി കഴിച്ചിട്ട് ഇവിടെ ടൂറിസ്റ്റുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് കേട്ടോ. CRICKET, CAKE, CIRCUS എന്നിവയുടെ മൂന്ന് സീകളുടെ നഗരം എന്ന് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞല്ലേ. മൂന്ന് സീകളുടെ നഗരം, CRICKET, CAKE, CIRCUS ഇതാണ് കേട്ടോ. പ്രശസ്തിക്കും മാർഗ്യമാണ്. 1683 ബ്രിട്ടീഷുകാർ കുരുമുളക് വാണിജ്യത്തിനായി ഈ സ്ഥലത്ത് പാണ്ടികശാല സ്ഥാപിച്ചു. തലശ്ശേരി കോട്ട, കടപ്പുറം, ഗുണ്ടർ ബംഗ്ലാവ്, ധർമ്മടം തുരുത്ത് മുതലായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ പ്രധാന ആകർഷണങ്ങളാണ് കേട്ടോ തലശ്ശേരിയുടെ.
50 വാർഡുകളുള്ള മുനിസിപ്പാലിറ്റിയുമായി ജനസംഖ്യ ഏകദേശം 1 ലക്ഷമാണ്. മലയാളം, ഇംഗ്ലീഷ്, യൂണിക്കോ ഫുഡ് കലാരംഗം പ്രസിദ്ധമായ അടചരടങ്ങൾക്കും സംസ്കൃതിയും നിറഞ്ഞ ഒരു നഗരം കൂടിയാണ് കേട്ടോ തലശ്ശേരി എന്ന് പറയുന്നത്. ആ കടൽപ്പാല സൈഡിൽ നമുക്കവിടെ കുറച്ച് നേരം നിൽക്കാൻ പറ്റിയില്ല, കാരണം അത്ര അധികം തിരക്കാണ് കേട്ടോ. എവിടെയും കയറി നിൽക്കാനോ അങ്ങനെയുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് വണ്ടി ഓടിച്ചിങ്ങ് പോരുക ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ കടൽപ്പാലത്തിൻ്റെ അവിടെ നിന്ന് നേരെ കയറിയത് ഹൈവേയിലേക്കാണ്. ഹൈവേയിൽ നിന്ന് നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് പിന്നീട് വന്നത് പഴയ ബസ് സ്റ്റാൻഡ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ സൈഡിലേക്കാണ് കേട്ടോ. പഴയ ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തലശ്ശേരി നഗരത്തിൻ്റെ ഹൃദയഭാഗമാണ് കേട്ടോ പഴയ ബസ് സ്റ്റാൻഡ്. പ്രധാന റോഡുകളും വ്യാപാര കേന്ദ്രങ്ങളും സമീപം നഗരജീവിതത്തിൻ്റെ അനിവാര്യ ഭാഗമാണ് കേട്ടോ. സമീപത്താണ് 200 വർഷത്തിലേറെ പഴക്കമുള്ള ചരിത്ര പ്രസിദ്ധമായ ഓടത്തിൽ പള്ളിയുള്ളത്. ബസ് സ്റ്റാൻഡിനടുത്തായി തലശ്ശേരി ടൗൺ പോലീസ് സ്റ്റേഷനുണ്ട്. നഗരത്തിലെ സുരക്ഷയും നിയമം നിലനിർത്താനും ഇവിടെ മേൽനോട്ടം വഹിക്കുന്നതാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് ഫയർ സ്റ്റേഷനുള്ളത്. ഇതിൻ്റെ നമ്മളീ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഫയർ സ്റ്റേഷൻ. അതിൻ്റെ അടുത്ത് തന്നെയാണ് തലശ്ശേരി കോട്ടയുള്ളത്. അപ്പോൾ ഞാൻ തലശ്ശേരി കോട്ടയുടെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ മുന്നേ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. തലശ്ശേരി കോട്ടയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ സ്റ്റേഡിയം ഉള്ളത് കേട്ടോ, CRICKET സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം തലശ്ശേരി മുനിസിപ്പൽ CRICKET ഗ്രൗണ്ട് എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ കിട്ടിയ മുഖ്യ CRICKET ഗ്രൗണ്ടുകളിൽ ഒന്നാണിത്. ഇന്ത്യയിലെ ആദ്യകാല CRICKET കളി ഇവിടെയാണ് നടന്നത്. കേണൽ ആർതർ വെല്ലസ്ലിയാണ് ഈ ഗെയിം തലശ്ശേരിക്ക് പരിചയപ്പെടുത്തിയത്. ഇത് കേരളത്തിലെ പ്രധാന CRICKET ഗ്രൗണ്ടുകളിൽ ഒന്നായി രഞ്ജി ട്രോഫി ഉൾപ്പെടെയുള്ള ദേശീയ സംസ്ഥാനതല മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു കേട്ടോ. 2022-ൽ ഇന്ത്യ ശ്രീലങ്ക ബഹുസാന്ദർഭിക CRICKET മത്സരം നടത്തി ഗ്രൗണ്ടിൻ്റെ 200 വാർഷികം ആഘോഷിച്ചിരുന്നു കേട്ടോ. ജേറിയാഡത്ത് പോലുള്ള കേരളത്തിൻ്റെ CRICKET ചരിത്രത്തിലും തലശ്ശേരി സ്റ്റേഡിയത്തിന് വലിയ സ്ഥാനം തന്നെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഈ പഴയ ബസ് സ്റ്റാൻഡിൽ നമ്മൾ എടുത്തു പറയേണ്ടത് ടൗൺ ഫയർ സ്റ്റേഷനാണ് കേട്ടോ. ടൗൺ ഫയർ സ്റ്റേഷൻ തൊട്ടടുത്ത് തന്നെയുണ്ട്. പ്രാധാന്യത്തോടെ ഫയർ സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അടിയന്തര സാഹചര്യങ്ങളിൽ തലശ്ശേരി നഗരത്തിൻ്റെ സംരക്ഷണത്തിനും രക്ഷാപ്രവർത്തനത്തിനും ഇത് പറയാൻ പ്രധാന ഒരു കേന്ദ്രം തന്നെയാണ് കേട്ടോ. Saint Joseph school, government school, girls സ്കൂളൊക്കെ ഇതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ഈ പഴയ ബസ് സ്റ്റാൻഡിൽ തന്നെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇത് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു നഗരക്കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പിന്നീട് വന്നത് പുതിയ ബസ് സ്റ്റാൻഡ് റോഡിലേക്കാണ് കേട്ടോ. ഈ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിലേ അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ ഈ റോഡിലൂടെ നൈറ്റ് യാത്ര എന്ന് പറയുന്നത്. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന പ്രധാന റോഡ് നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. വലിയ പറമ്പ്, കോട്ടാറപ്പാറ, പുതിയ കവാടം, കോളേജ് റോഡ് എന്നിവയിലൂടെ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് എളുപ്പമെത്താനായിട്ട് സാധിക്കും കേട്ടോ. നഗരസഭാ ഓഫീസുകളും കേന്ദ്രീയ പ്രധാന കച്ചവട കേന്ദ്രങ്ങളും അടുത്തായാണ്. ഇന്ന് രാത്രിയിൽ സുരക്ഷയ്ക്കും യാത്രാ സൗകര്യത്തിനും നല്ല മാർഗരേഖകൾ ലഭ്യമാണെന്ന് പുതിയ റിപ്പോർട്ടൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിമനോഹരമായൊരു വ്യൂ ആണ് കേട്ടോ നമുക്കിവിടെ ഈ തലശ്ശേരി നഗരത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പുതിയ ബസ് സ്റ്റാൻഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള പുതിയ ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ തലശ്ശേരി യാത്രാ കേന്ദ്രമാക്കിയിട്ടുണ്ട് കേട്ടോ. പ്രധാന റോഡുകളിൽ നിന്ന് എളുപ്പം എത്താവുന്നിടത്താണ് പുതിയ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. നഗരസഭയുടെ ഓഫീസ്, കച്ചവട കേന്ദ്രങ്ങൾ, തെരുവ് കച്ചവടങ്ങൾ, മുനിസിപ്പൽ സൗകര്യങ്ങൾ എന്നിവ ഈ സ്ഥലത്തോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഉള്ളത്. പുതിയ ബസ് സ്റ്റാൻഡിൽ യാത്രികർക്കായി മികച്ച ശുചിത്വം, വ്യാപാര സൗകര്യങ്ങൾ, ഇരിക്കുന്ന സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. സമീപകാലത്ത് ക്യാമ്പസിൽ വളരുന്ന ആൽമരങ്ങളുടെ വേരുകൾ കെട്ടിടത്തിലേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുനിസിപ്പൽ നഗരസഭ ഇടപെട്ട് ശുചീകരണവും സൗകര്യവൽക്കരണവും ഒക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ. തലശ്ശേരി നഗരത്തിൻ്റെ നൈറ്റ് കാഴ്ച എന്ന് പറയുകയാണെങ്കിൽ കുറേ തലശ്ശേരിയെക്കുറിച്ച് പറയാനാണെങ്കിൽ നമുക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു ചെറിയ വീഡിയോയിൽ പ്രമുഖന്മാരുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അതൊന്നും ഒന്നുമല്ല കേട്ടോ. ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് തലശ്ശേരിയെക്കുറിച്ച് പറയുവാനാണെങ്കിൽ ചരിത്രപരമായിട്ടൊക്കെ ഒരുപാടുണ്ട്. ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിക്കുമ്പോൾ നാക്ക് തന്നെ ഉളുക്കണം കേട്ടോ. എന്തെല്ലാം പറയണമെന്നാണ് കേട്ടോ. തലശ്ശേരി നഗരത്തിലെ നൈറ്റ് കാഴ്ച എന്ന് വെച്ചാൽ എവിടെയും നിറഞ്ഞ വർണ്ണ വൈഭവത്തോടു കൂടിയാണ് കേട്ടോ ഇത്. പ്രത്യേകിച്ച് കടൽപ്പാലമൊക്കെ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഈ സമയമൊക്കെ കാണണം. ടൗൺ റോഡുകൾ, AVK Nair road, carnival സീസണിൽ നഗരം ഒഴുകുന്ന ലൈറ്റിങ്, ഓൾ നിറഞ്ഞു നിൽക്കുന്ന തെളിഞ്ഞ കാഴ്ചകൾ, കടൽപ്പാലത്തും പരിസരങ്ങളിലൊക്കെ മനോഹരമായ നൈറ്റ് ലൈഫ് അനുഭവപ്പെടും കേട്ടോ. സോഷ്യൽ മീഡിയയിലെ റീൽസിലുമൊക്കെ ഈ വൈബ് എവിടെ തുറന്നാലും തലശ്ശേരിയിൽ നിന്ന് സെർച്ച് ചെയ്താൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത്രയും മനോഹരമായ കാഴ്ചയാണ് കേട്ടോ നമുക്ക് തലശ്ശേരിയെ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിപ്പോൾ CRICKET സ്റ്റേഡിയത്തെക്കുറിച്ചും നമ്മുടെ കടൽപ്പാലത്തെയൊക്കെ കുറിച്ച് പറഞ്ഞു. ഇനി CAKE നിർമ്മാണം നമ്മുടെ തലശ്ശേരിയുടെ സ്വന്തമാണെന്ന് അറിയാലോ അല്ലേ? 1880-ൽ മമ്പള്ളി ബാപ്പു തലശ്ശേരി റോയൽ ബിസ്ക്കറ്റ് ഫാക്ടറിയാണ് കേട്ടോ സ്ഥാപിച്ചത്. ഇത് കേരളത്തിലെ ആദ്യ ബേക്കറിയും ഇന്ത്യയിലെ ആദ്യ ക്രിസ്മസ് CAKE ഉണ്ടാക്കിയ സ്ഥലവുമാണ് കേട്ടോ. 1883-ൽ ബ്രൗൺ സാഹിബിന് വേണ്ടി മമ്പള്ളി ബാപ്പു ആദ്യത്തെ ക്രിസ്മസ് CAKE ഒരുക്കുകയുണ്ടായി. ഇത് മുതൽ കേരളത്തിലാകെ CAKE നിർമ്മാണത്തിനും ഉപയോഗത്തിനും തുടക്കം കുറിച്ചു എന്നൊക്കെയാണ് കേട്ടോ അറിയാൻ കഴിയുന്നത്. ബ്രിട്ടീഷ് സ്വാധീനത്തിലുള്ള തലശ്ശേരി വ്യാപാര കേന്ദ്രമായിരുന്നതിനാൽ തന്നെ വിദേശ രുചിയും പ്രാദേശിക ചേരുവകളും ചേർന്ന് തലശ്ശേരി CAKE നിർമ്മാണം 3 സികളുടെ നഗരം എന്നറിയപ്പെടാൻ കാരണമായി കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു, 3 സികളുടെ നഗരം തലശ്ശേരി തന്നെയാണ് കേട്ടോ. ഇന്ന് തലശ്ശേരി CAKE നിരവധി ബേക്കറികളിലും പാരമ്പര്യ ട്രഡീഷണലുകളിൽ തന്നെ നിർമ്മിക്കുന്നുണ്ട് കേട്ടോ. തലശ്ശേരിയിലേക്ക് CAKE കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ ബേക്കറി പാരമ്പര്യത്തിൻ്റെ ഒരഭിമാനം തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പറയാനുള്ളത് തലശ്ശേരിയിലെ നമ്മുടെ സർക്കസിനെ കുറിച്ചാണ് കേട്ടോ. തലശ്ശേരി ഇന്ത്യൻ സർക്കസിൻ്റെ പിറവി സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെ മലയാള CIRCUS കലയുടെ പ്രസിദ്ധി ഇന്ത്യയിലുടനീളം പടർന്നതാണ് കേട്ടോ. ഇന്ത്യയിലെ ആദ്യ CIRCUS നടത്തുന്ന ശ്രീകൃഷ്ണ പണിക്കർ പിന്നെ കീഴ്ക്കര മൈതാനത്ത് നിന്നാണ് കടന്നു വന്നത്. തലശ്ശേരി തന്നെ ഇന്ത്യൻ CIRCUS രംഗത്തെ പ്രധാന കേന്ദ്രമായി മാറാൻ കാരണമായതാണ് കേട്ടോ. പിന്നെ നമുക്ക് പറയാനുള്ളത് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. സൗത്ത് റെയിൽവേയിൽ വരുമാനത്തിൽ തലശ്ശേരി സ്റ്റേഷൻ 36-ാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ 16-ാം സ്ഥാനത്തുമാണ് കേട്ടോ. തലശ്ശേരി മൈസൂർ റെയിൽവേ പാത പദ്ധതിക്ക് സർക്കാർ സർവേ നടത്തി വരികയാണെന്നും വരുമ്പോൾ ദക്ഷിണേന്ത്യയിലേക്ക് നേരിട്ട് റെയിൽവേ കണക്ഷൻ ലഭിക്കുമെന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. നഗരകേന്ദ്രത്തോടും ബസ്, ടാക്സി, ഹൈവേ ബന്ധത്തോടും വളരെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ പ്രധാനപ്പെട്ട ബസി റെയിൽവേ ഹബ്ബാണ് കേട്ടോ തലശ്ശേരി. സെക്കൻഡ് പ്ലാറ്റ്ഫോം, പിന്നെ 68+ ട്രെയിനുകൾ എല്ലാ മേഖലകളിലും ജോലികൾക്ക് അനുയോജ്യമായ സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. യാത്രക്കാർക്ക് ടിക്കറ്റ് കൗണ്ടർ, വെയിറ്റിംഗ് റൂം, ഭക്ഷ്യശാലകൾ, പാർക്കിംഗ് സൗകര്യം എന്നിവയൊക്കെ ഇവിടെ ലഭ്യമാണ്. പിന്നെ സൗത്ത് റെയിൽവേയിൽ വരുമാനത്തിൽ തലശ്ശേരി സ്റ്റേഷൻ 36-ാം സ്ഥാനത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അങ്ങനെയൊക്കെയാണ് കേട്ടോ തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. പിന്നെ തലശ്ശേരിയിൽ നമ്മൾ ഇനിയൊരു നൈറ്റ് കാഴ്ചയാണ് നമ്മുടെ ട്രെയിന് വരുന്ന നമുക്ക് കണ്ടിട്ട് വരാട്ടെ. ഇത് റെയിൽ ക്രോസ് കടന്നിട്ട് ടെലി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ വന്ന് വെയിറ്റ് ചെയ്തപ്പോൾ തലശ്ശേരിയുടെ ഏകദേശ രൂപങ്ങളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എത്തിക്കാൻ പറ്റിയിട്ടില്ല. നാലിൽ ഒരു ഭാഗം മാത്രമാണ് ഈ രണ്ട് വീഡിയോയിലും എനിക്ക് പറയാനായിട്ട് സാധിച്ചുള്ളൂ. ഒരുപാട് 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 വിശേഷങ്ങളുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരി എന്ന് പറയുന്നത്. അപ്പോൾ തലശ്ശേരിയുടെ ഈ വീഡിയോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, തലശ്ശേരിയെക്കുറിച്ച് കൂടുതലറിയാം. ഇത് ടെലി ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ ബൈ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.